അവധിക്കാലത്തിന്റെ അവസാന നാളുകൾ അടിച്ചുപൊളിച്ച ആഘോഷമാക്കുകയായിരുന്നു കുട്ടിക്കൂട്ടം. ഒരു പകൽ മൊബൈൽ ഫോണിലെ വീഡിയോകൾക്കും ഗെയിമുകൾക്കും അവർ വിട നൽകി. സർഗാത്മകത ഉണർത്തി കുട്ടികൾ ഒത്തുചേർന്നു. അങ്കമാലി CSI ഹാളിൽ Mathrubhumi സംഘടിപ്പിച്ച കുട്ടിക്കൂട്ടം പരിപാടിയിൽ കളിയും ചിരിയും അതിലൊരൽപ്പം കാര്യവുമുണ്ടായിരുന്നു. ബെന്നി ബെഹനാൻ MP കുട്ടിക്കൂട്ടം ഉദ്ഘാടനം ചെയ്തത്. Mathrubhumi public relations vice president PV Mini അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന 100ഓളം കുട്ടികളും മാതാപിതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം നടത്തി കുട്ടികളിലെ കലാബോധവും ശാസ്ത്രബോധത്തെക്കുറിച്ചുമുള്ള അറിവുകളും കുറിച്ചും പകർന്നു കൊടുത്ത് Mathrubhumi ഇത്രയും നല്ല പ്രോഗ്രാം അവതരിപ്പിച്ചത് നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നു.
നമ്മളിവിടെ വന്നപ്പോഴാണ് ഒത്തിരി കുട്ടികളുടെ ഇങ്ങനെയുള്ള കഴിവുകൾ, ഇപ്പം നമ്മുടെ കുട്ടികളാണെങ്കിൽ തന്നെ അവരിങ്ങനെയൊക്കെ ഉണ്ടാക്കും, അപ്പോൾ അവർക്ക് ഇങ്ങനൊരു കഴിവുകളുണ്ട്, അപ്പം നമ്മളിത് കണ്ട് അതൊക്കെ ഇനി പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളൊരു പ്രചോദനം കൂടിയായിട്ട് ഈ ഒരു ക്യാമ്പ് നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ് ഇവിടെ.
രണ്ടാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ക്യാമ്പിലെത്തിയത്. ക്ലേ മോഡലിങ്ങും പെയിന്റിങ്ങുമൊക്കെ കുട്ടികൾ നന്നായി ആസ്വദിച്ചു. വീണ്ടും സ്കൂളിലേക്ക് എത്താനിരിക്കെ വേനലവധിയുടെ അവസാന ദിവസങ്ങൾ അവർ നന്നായി ആസ്വദിച്ചു.
ക്ലേ മോഡൊക്കെ നടത്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനിയും ഈ ഒരു സ്ഥലത്ത് ആക്ടിവിറ്റി വെക്കണം നല്ല ആഗ്രഹമുണ്ട്.
കുട്ടിക്കൂട്ടം എല്ലാവരെയും എൻജോയ് ചെയ്യിപ്പിച്ച് ഫണ്ണിയായി. ഇത് ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല.
മാതൃഭൂമിക്കൊപ്പം അങ്കമാലി അഡ്ലക്സ് അപ്പോളോ ആശുപത്രിയും CC+ tuition ആപ്പും കുട്ടിക്കൂട്ടത്തിൽ പങ്കാളികളായി.
മൊബൈൽ ഫോൺസും മറ്റ് ഗാഡ്ജറ്റ്സും നമ്മളെ ഭരിക്കുന്നൊരു കാലഘട്ടത്തിൽ കുട്ടികളെ സ്ക്രീനിൽ നിന്ന് തിരിച്ച് കളിക്കളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ ഒരു ശ്രമമാണ് മാതൃഭൂമിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
കുട്ടിക്കൂട്ടത്തിന്റെ ഒരുപിടി ഓർമ്മകളുമായിട്ടായിരിക്കും കുഞ്ഞു കൂട്ടുകാർ ഇനി സ്കൂളുകളിലേക്ക് എത്തുക. Mathrubhumi News, കൊച്ചി.